കുരുക്ഷേത്രഭൂമിയിൽ യുദ്ധത്തിനായി രണ്ട് സൈന്യങ്ങൾ നേർക്കുനേർ നിന്ന് കഴിഞ്ഞപ്പോൾ അർജുനൻ തൻ്റെ രഥം ആ രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിലായിട്ട് കൊണ്ടു നിർത്താനായിട്ട് പറയുന്നു. കൃഷ്ണൻ കൊണ്ടു നിർത്തുന്നു. അങ്ങനെ ഇരു സൈന്യങ്ങളിലും മുഖത്തോട് മുഖം നിൽക്കുന്ന ആ ബന്ധുജനങ്ങളെയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്, അർജുനനെ സഹിക്കുന്നില്ല. അദ്ദേഹം കൃഷ്ണനോട് പറയുകയാണ്, ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപധുശ്ചു ശരീരേ മേ രോമഹർഷശ്ച ജായതേ. അത് 29-ാമത്തെ ശ്ലോകമാണ്, ഒന്നാം അധ്യായം. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. ഈ രണ്ട് സൈന്യങ്ങളിലും യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുന്ന എൻ്റെ ബന്ധു ബാന്ധവന്മാരെയൊക്കെ കണ്ടിട്ട് സീതന്തി മമ ഗാത്രാണി, എൻ്റെ ശരീരം തളരുവാണ്. മാത്രമോ മുഖം ച പരിശുഷ്യതി, മുഖമൊക്കെ വരളുന്നു. എന്നുവെച്ചാൽ വായിലെ വെള്ളമൊക്കെ പറ്റുന്ന നമ്മൾ പറയില്ലേ, അതൊക്കെ തന്നെ. പിന്നെയോ വേപുധുശ്ച ശരീരമേ, എൻ്റെ ശരീരമെല്ലാം വിറയ്ക്കുവാണ് ചെയ്യുന്നത്. കൂടാതെയോ രോമഹർഷശ്ച ജായതേ, എൻ്റെ ശരീരത്തിലൊക്കെ രോമാഞ്ചവും ഉണ്ടാകുന്നു. ഇനി അടുത്ത 30-ാമത്തെ ശ്ലോകം. ദ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനം. പിന്നെയോ ഗാണ്ഡീവം തൻ്റെ ഏറ്റവും വലിയ ആയുധമാണില്ലേ, തൻ്റെ എന്താ പറയുന്നത്, ഗാണ്ഡീവമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ധൈര്യം. ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു. ത്വക് ചെയ്ത പരിദഹ്യത, ത്വക്ക് ശരീരത്തിലെ ആ തൊലിയെല്ലാം ഉണ്ടല്ലോ ദഹിക്കാൻ തുടങ്ങുവാണ്, ദഹിക്കുകയാണ്. പിന്നെയോ എനിക്ക് നിൽക്കാൻ പോലും എന്നാച്ചാ ശക്നോം അവസ്ഥാതും, എനിക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെയോ എൻ്റെ മനസ്സാണെങ്കിലോ ഭ്രമതീവച മേ മനം, എൻ്റെ മനസ്സുണ്ടല്ലോ അങ്ങനെ ഭ്രമിക്കുകയാണ്, ചുറ്റിക്കറങ്ങുകയാണ്. എന്താണിത്, ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് ഞാൻ വരികയാണ് അത് എന്ന് വളരെ വേദനയോടുകൂടി വിഷമത്തോടുകൂടി ഇതി കർത്തവ്യതാമൂഢനായിട്ട് നമ്മുടെ അർജുനൻ ശ്രീകൃഷ്ണനോട് പറയുകയാണ്.